ജയലളിത ഏറ്റവും ഉയർന്ന ഒരു ഹിന്ദുത്വ നേതാവാണെന്ന് ഇപ്പോൾ BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പറഞ്ഞിരിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലെ വാസ്തവം എന്താ?
അദ്ദേഹം ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അത് മുമ്പ് നടന്നിട്ടുള്ള ഒരു അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ജയലളിത തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന കാലത്ത് തമിഴ്നാട്ടിൽ ആരെക്കാളും, ഒരുപക്ഷെ BJP നേതാക്കളെക്കാൾ ഹിന്ദുത്വ പുലർത്തിയിരുന്ന, ഹിന്ദുത്വ ആശയങ്ങൾക്ക് വേണ്ടി പോരാടിയിരുന്ന ഒരാളാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും അങ്ങനെയായിരുന്നു എന്നാണ് അണ്ണാമലൈ പറയുന്നത്. അണ്ണാമലൈ പറഞ്ഞാൽ എന്തും വിവാദമാകും എന്നുള്ളത് കൊണ്ട് ഇത് അങ്ങനെയല്ല, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജയലളിതയുടെ കൂടെ 25 കൊല്ലം ജീവിച്ച ശശികല, VK Sasikala, ജയിലിലൊക്കെ പോയതാണ് അഴിമതി നടത്തിയിട്ട്, ശശികല പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ AIADMK, Anna DMK നേതാവ് D ജയകുമാറും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഈ അണ്ണാമലൈ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ആ വീഡിയോയിൽ പറയുന്നത് BJPയും ജയലളിതയും കൂടി ഒന്നിച്ചു നിന്ന കാലമുണ്ടല്ലോ അണ്ണാ DMK ആയിട്ട്.
ഉം. ഉം. ഉം.
BJP അവിടെ DMKയുമായിട്ട് ഒന്നിച്ച് നിന്ന കാലങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഒരിക്കൽ തമിഴ്നാട്ടിൽ ഞാൻ പോയപ്പോൾ വിമാനത്താവളത്തിൽ അദ്വാനി വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയപ്പോൾ അദ്വാനി റിസീവ് ചെയ്യാനായിട്ട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധി ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പ്.
ഉം. ഉം.
അപ്പോൾ ഈ അവർ യോജിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നോട് പെട്ടെന്ന് വിമാനത്താവളത്തിലേക്ക് പോകാനൊക്കെ നിർദ്ദേശിച്ചതൊക്കെ. ഞാൻ ചെന്നൈയിൽ വേറെ പത്രപ്രവർത്തനത്തിൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പെട്ടെന്ന് ഇതും കൂടി ഒന്ന് കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയതൊക്കെ ഓർക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ ഈ ജയലളിതയുമായിട്ട് ഒന്നിച്ച് നിന്നപ്പോൾ ഹിന്ദു വോട്ടർമാർ ശരിക്കും ഒരു ഹിന്ദു മതത്തിൻ്റെ ഒരാളായിട്ട് കണ്ടിരുന്നത് ജയലളിതയാണെന്ന് അണ്ണാമലൈ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ BJP അല്ല.
ഉം. ഉം. ആ.
അതായത് സഖ്യമുണ്ടായിരുന്നു, ശരി തന്നെ, BJPയും ജയലളിതയായിട്ട് സഖ്യമുണ്ട്.
ഉം.
പക്ഷെ BJP അല്ല ഒരു ഹിന്ദുത്വയുടെ പതാകവാഹകരായിട്ട് വോട്ടർമാർ കണ്ടിരുന്നത്.
ആ.
ശരിക്കും ഇവർ അയ്യങ്കാർ ആണല്ലോ, അയ്യങ്കാർ ബ്രാഹ്മിൻ ആണ്, വൈഷ്ണവ ബ്രാഹ്മിനാണ് അവർ.
ആ. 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 ആ.
അപ്പോൾ പ്രത്യേകിച്ചും 2014 മുമ്പ് അങ്ങനെയായിരുന്നു എന്ന് അണ്ണാമലൈ പറയുന്നുണ്ട്.
ഉം. ഉം.
2014-ൻ്റെ പ്രാധാന്യം എന്താ? അപ്പോഴാണ് മോദി പ്രധാനമന്ത്രിയാവുന്നത്.
മന്ത്രിയാകുന്നത്.
മോദി പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോൾ സംഗതി മൊത്തം മാറിയല്ലോ.
അതെ. അതെ.
കാരണം മോദിക്ക് മുമ്പുണ്ടായിരുന്ന വാജ്പേയിയെ പറ്റിയൊക്കെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
കാരണം BJP തുടങ്ങുന്ന കാലത്ത്, രൂപവൽക്കരിക്കുന്ന കാലത്ത് നമ്മുടെ നയം പോസിറ്റീവ് സെക്യുലറിസം ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു മതേതരത്വത്തിൻ്റെ കൂടിയൊക്കെ ആളായിട്ടാണ് വാജ്പേയി നിലകൊണ്ടത്.
ഉം. ആ. ഉം.
എല്ലാവരെയും ഉൾക്കൊള്ളുക അങ്ങനെയൊക്കെ.
ആ. ആ.
മോദി വന്നപ്പോൾ വലിയൊരു ഷിഫ്റ്റാണല്ലോ അതിൽ നിന്ന് വരുന്നത്.
അതെ. അതെ.
അപ്പോൾ അങ്ങനെ ഹിന്ദുനെസ് പരസ്യപ്പെടുത്തിയ ഒരാളാണ് ജയലളിത എന്ന് പറയുന്നുണ്ട് അദ്ദേഹം അണ്ണാമലൈ.
ആ ആ ഉം. ഉം.
ഹിന്ദുത്വം ശരിക്കും പരസ്യമായിട്ട് തന്നെ അവർ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. ഉം.
അതിന് ഉദാഹരണങ്ങൾ അണ്ണാമലൈ നിരത്തുന്നുണ്ട്.
ഉം. ഉം.
അതിൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ BJP എന്ന് പറഞ്ഞ പാർട്ടി മറ്റേ രാമക്ഷേത്രത്തിന് വേണ്ടി, അയോധ്യയിലെ രാമക്ഷേത്രത്തിന് വേണ്ടി നിലകൊണ്ടിരുന്നു.
ഉം. ഉം.
അദ്വാനി സോമനാഥിൽ നിന്നൊരു രഥയാത്ര തുടങ്ങിയിരുന്നു വളരെ വർഷങ്ങൾക്ക് മുമ്പ്, 86 ആ സമയത്തുമൊക്കെ.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്തു കൊണ്ടിരുന്നപ്പോഴും BJPക്ക് പുറത്ത് രാമക്ഷേത്രം പിന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ എവിടെയാണ് ഉണ്ടാക്കുന്നത്, പാകിസ്ഥാനിലാണോ എന്ന് ചോദിച്ച ആളാണ് ജയലളിത.
ഉം. ഉം. ആ ആ ആ
ശരിയാണത്, അവർ രാമക്ഷേത്രത്തിന് വേണ്ടി നിലകൊണ്ട ആളാണ്. 2002 2003 അവരവിടെ ആൻറ്റി കൺവേർഷൻ ലോ പാസ്സാക്കി, മതം മാറ്റ നിരോധന നിയമം പാസ്സാക്കി.
ഉം. ആ നിരോധനം. ഉം. ആ
സത്യമാണ്. ആ സമയത്ത് എനിക്കും തോന്നിയിരുന്നു ഇത് ഭയങ്കരമായ ഒരു സ്റ്റെപ്പാണല്ലോ എന്നുള്ളത്. കാരണം മതം മാറ്റം നിരോധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൽ നിന്ന് ആണല്ലോ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ മതം മാറ്റുന്നത്.
ഉം. ഉം. അങ്ങോ മറ്റുള്ള അതെ അതെ.
അപ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായ
മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും.
മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായ ഹിന്ദു മതത്തിന് വേണ്ടിയിട്ടുള്ള നിയമം തന്നെയാണത്.
ആ ആ
അപ്പോൾ അത് ശരിക്കും ഒരു വിപ്ലവമായിരുന്നു അത്.
ആ
ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും BJP സംസ്ഥാനങ്ങൾ പോലും മറ്റേ BJPയുമായി ബന്ധപ്പെട്ടവർ പോലും ആലോചിക്കാതിരുന്നൊരു സംഗതിയാണ് ജയലളിത അന്ന് ചെയ്തത്.
ജയലളിത. ആ
അത് ശരിക്കും ഇന്ത്യയിൽ അന്നൊരു വിപ്ലവമായിരുന്നു. ഇന്നാണ് പലപ്പോഴും ഈ കൺവേർഷനെ പറ്റി ഇന്ന് തന്നെ എത്ര സ്ഥലത്ത് ഇത് പാസ്സാക്കിയിട്ടുണ്ട്, എത്ര സംസ്ഥാനങ്ങൾക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട്.
ഉം. ഉം.
എന്നിട്ട് അണ്ണാമലൈ പറയാണ് ക്ഷേത്രങ്ങൾക്ക് അവർ ധാരാളം ദാനം കൊടുത്തു.
പണം. ആ ഉം.
ക്ഷേത്രങ്ങൾക്കവർ ധാരാളം ആനകളെ നടക്കിരുത്തി ക്ഷേത്രങ്ങളിൽ.
ആ ആ
മാത്രമോ, അവരൊരിക്കൽ മത്സരിച്ചത് ശ്രീരംഗം മണ്ഡലത്തിലാണ്. ഏറ്റവും വലിയ ക്ഷേത്ര നഗരമാണല്ലോ.
ആ ശ്രീരംഗം.
ധാരാളം ബ്രാഹ്മണരും ഈ അയ്യങ്കാർമാർ ഒക്കെ ഉണ്ട്.
ഉം. ഉം. ആ
അതൊരു വൈഷ്ണവ ക്ഷേത്രമാണ്, രംഗനാഥ സ്വാമി ക്ഷേത്രം.
ഉം. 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 ആ ആ ആ
ഞാൻ പോയിട്ടുള്ള ക്ഷേത്രമാണ്. എന്ന് മാത്രമല്ല, അത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമാണതെന്നാണ് ഈ കാർബൺ ഡേറ്റിങ്ങിൽ കൂടിയൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ
വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളൊന്നുമല്ല ഏറ്റവും പഴയത്.
ആ ഉം.
എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ക്രിസ്തുവിന് മുമ്പുള്ള ലിഖിതങ്ങളൊക്കെയുണ്ട് ഈ ശ്രീരംഗം ക്ഷേത്രത്തിൽ.
ഉം. ആ ഉം. ഉം.
അതാണ് ആ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യം.
ഉം.
അവിടെ നിൽക്കുന്നു, അവർ ജയിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ അത് ഓരോന്ന് നമുക്കെടുക്കാം എങ്ങനെയാണെന്നുള്ളത്.
ആ ഉം.
ശശികല ഇതിനെ എതിർത്തിരിക്കുന്നത് ജയ അങ്ങനെയൊന്നും അല്ലായിരുന്നു, അവർ ദ്രാവിഡ ദ്രാവിഡന്മാർക്ക്, ഒരു ദ്രാവിഡ ജാതികൾക്കൊപ്പമൊക്കെ ആയിരുന്നു.
ആ ആ
അതല്ലാതെ ഹിന്ദുത്വയ്ക്ക് വേണ്ടിയൊന്നും ആയിരുന്നില്ല.
ഉം.
അത് അജ്ഞത കൊണ്ട് അണ്ണാമലൈ പറയുന്നതാണ്.
ഉം.
അവർ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു, പക്ഷെ അത് മതപരമൊന്നും ആയിരുന്നില്ല.
ആ ആ ഉം.
അങ്ങനെ അവർ ജാതികൾക്കും മതങ്ങൾക്കും ഒക്കെ എതിരെ നിലകൊണ്ട ഒരാളാണ് എന്നാണ്.
ഉം. ഉം.
പിന്നെ ജയകുമാർ പറയുന്നത് മറ്റേ ബാബ്രി മസ്ജിദ് പൊളിച്ച കാലത്തും ഒക്കെ ഇങ്ങനെ അവരെ ചിത്രീകരിക്കുന്നതൊന്നും ശരിയല്ല.
ഉം. ഉം.
അവർ മറ്റേ ശാന്തമാക്കിയതൊക്കെ
ആ ആ
മറ്റേ മുസ്ലിങ്ങളുടെയും കൂടിയൊക്കെ വികാരങ്ങളൊക്കെ കണക്കെടുത്തിട്ടാണ്. കാരണം തമിഴ്നാട്ടിൽ അന്നൊരു പ്രശ്നം ഉണ്ടായില്ല എന്നൊക്കെ ജയകുമാർ. പക്ഷേ അതൊക്കെ തൊടുന്യായങ്ങളാണ്.
ആ
നമ്മൾ ശരിക്കും ജയലളിതയുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവർ ശരിക്കും ഈ മൈസൂർ രാജാവിൻ്റെ ഡോക്ടറായിരുന്ന ജയറാമിൻ്റെ മകളാണ്.
ഉം. ആ ആ
അവർ ഈ ശ്രീരംഗത്ത് മത്സരിക്കുന്നതിന് മുമ്പ് തിരുച്ചിറപ്പള്ളിയിലെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, ഞാൻ ശ്രീരംഗത്തെ ജനിച്ചയാളാണ്, ശ്രീരംഗം നേറ്റീവാണ്, ശ്രീരംഗമാണ് എൻ്റെ ജന്മദേശം എന്ന് ആ സമയത്ത് അവർ പറയുകയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ ആ ജന്മസ്ഥലം എന്ന് പറയുന്നത്. ഉം.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് സൊസൈറ്റിയിൽ ഇവരെ സംബന്ധിച്ചിട്ടുള്ള ധാരാളം ജീവിത കഥകളും ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
ആ
ഈ മൈസൂർ രാജാവിൻ്റെ ഡോക്ടറായിരുന്ന ആ സമയത്തിട്ടുള്ള ചിത്രങ്ങളും ഇവർ സ്കൂളിൽ അവർ 15-16 വയസ്സിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്.
രാജവംശം. ഉം. ഉം. ആ
പഠിത്തം അവർക്ക് നിർത്തേണ്ടി വന്നു, കാരണം അച്ഛൻ്റെ ഇതൊക്കെ അതിനൊക്കെ ശേഷം പിന്നെ കുടുംബം പോറ്റേണ്ട ചുമലയൊക്കെ വരുന്നു സിനിമയ്ക്ക്.
വയ്യാതൊക്കെ ഇത് ബാധ്യതയൊക്കെ. ആ
പക്ഷേ അവരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ധാരാളം വായിക്കുമായിരുന്നു.
ആ
ഷീലയൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ പോയാൽ ഇത് വെറുതെ അവിടെ ഇവിടെയൊക്കെ പോയി ആളുകളോട് സംസാരിക്കുന്നതിന് പകരം പുസ്തകങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും ധാരാളം.
ആ ആ ആ അവർക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിലൊക്കെ അല്ലേ?
അതെ, ജയലളിത തന്നെ മുമ്പ് ഈ സിമി ഗാരേവാൾ നടത്തുന്ന ഈ ഇൻ്റർവ്യൂവിൻ്റെ ഒരു പരമ്പര ഉണ്ടായിരുന്നു.
ആ
അതിൽ തന്നെ ജയലളിതയെ നമ്മളൊരു അതുവരെ അറിഞ്ഞിട്ടില്ലാത്തൊരു ജയലളിതയാണ് ഒരു 1-1.5 മണിക്കൂർ നേരം ഈ വളരെ ഇൻ്റലക്ച്വലായ ഒരു വശം അവർക്കുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കുന്ന ഒരു അഭിമുഖം ആ കാലത്ത് ഞാൻ കണ്ടത് ഓർക്കുന്നുണ്ട്.
ആ ഉം.
ഈ ഇന്ത്യ ടുഡേ ഒക്കെ ഒരു TV സ്ലോട്ടൊക്കെ ചെയ്യുന്നൊരു സമയത്താണത്.
ആ ആ ആ
വലിയ തോതിൽ TV വരുന്നതിന് മുമ്പാണ് ആ ഇൻ്റർവ്യൂ ഒക്കെ വന്നത്. അപ്പോൾ ഈ തിരുച്ചിറപ്പള്ളി മറ്റേ ശ്രീരംഗത്ത് ഇവർ മത്സരിച്ചത് തിരുച്ചിറപ്പള്ളി ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലമായിരുന്നു അന്ന്
തെരഞ്ഞെടുത്തത്.
ഈ ശ്രീരംഗം.
ആ
ആ സമയത്ത് അവിടെ 34,000 ബ്രാഹ്മണർ വോട്ടർമാരായിട്ടുണ്ട്.
ഉം. ഉം. ആ
ഒരു തരക്കേടില്ലാത്ത പോപ്പുലേഷനാണ്. പക്ഷേ ആദ്യ ദ്രാവിഡരും മുത്തുരാജ എന്ന് പറയുന്ന സമുദായക്കാരുമാണ് ഒരു 60,000 65,000 വീതം ഒക്കെ ഉള്ളത്. അപ്പോൾ അവർക്കാണ് മെജോറിറ്റി, അവർക്കാണ്.
ഉം, ഉം. മെജോറിറ്റി. ആ.
മുസ്ലിങ്ങളൊക്കെ അധികമൊന്നുമില്ല അവിടെ, 5-6% ഉള്ളൂ.
ഉം, ഉം.
1952 അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിത്രബാലം എന്ന് പറഞ്ഞ ആളാണ് ജയിച്ചത്.
ഉം. ഉം.
ആ ഒറ്റ തവണയേ ഉള്ളൂ. 1957 67 കാലത്ത് കോൺഗ്രസ്സാണ് മുഴുവൻ ജയിച്ചത്.
ഉം. ഉം.
1971 2006 MGR Anna DMK ഈ ഇയാളുമായിട്ട് അടിഞ്ഞു, കരുണാനിധിയുമായിട്ട് അടിച്ചു പിരിഞ്ഞ ശേഷം അണ്ണാ DMK ഉണ്ടാക്കിയല്ലോ MGR.
ഉം. ആ ആ.
അതിനുശേഷം MGRൻ്റെ അണ്ണാ DMK ആണ് അവിടെ ജയിച്ചു പോകുന്നത്.
ഉം.
1989 96 അണ്ണാ DMK തോറ്റുപോയി MGRൻ്റെ.
ഉം. ആ ആ.
ശ്രീരംഗത്ത് പിന്നെ ഇവർ നിൽക്കുന്നു, ജയിക്കുന്നു.
ആ.
ഈ മറ്റേ ഇനി മറ്റേ മതമാറ്റ നിരോധന നിയമത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ തന്നെ വലിയ നടുക്കം ഉണ്ടാക്കിയൊരു സംഭവമാണ് ഈ മീനാക്ഷിപുരത്ത്
ഉം. ആ.
മറ്റേ 150 ഹരിജൻ കുടുംബങ്ങളെ, ദലിത് കുടുംബങ്ങളെ ഈ ഇസ്ലാമിലേക്ക് മതം മാറ്റിയൊരു സംഭവം.
ഉം. ആ. ആ. ഓ.
അതൊരു മീനാക്ഷിപുരം ഒരു ചേരി പ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ്.
ആ.
അവിടെ കാശ് കൊടുത്തിട്ട് ഇസ്ലാമിലേക്ക് മതം മാറ്റി എന്നാണ്.
ആ.
അത് 1981.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് വാജ്പേയി ആ സ്ഥലം സന്ദർശിക്കുന്നൊക്കെയുണ്ട്.
ഉം, ഉം.
ആ 150 കുടുംബത്തിന് ഇസ്ലാമിലേക്ക് മതം മറ്റേ മാറ്റിയ ശേഷം
ഉം.
എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് വേണുഗോപാൽ കമ്മീഷനെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് സർക്കാർ നിയോഗിച്ചു.
ആ.
അപ്പോൾ വേണുഗോപാൽ കമ്മീഷൻ കൊടുത്ത ശുപാർശയാണ് നിർബന്ധ മതം മാറ്റം, ഫോഴ്സിബിൾ കൺവേർഷൻ നിർത്തണം എന്ന് ശുപാർശ കൊടുത്തു.
ആ. ആ. ഉം.
ഇത് MGR മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്.
ആ.
MGRന് അതിൽ പിന്നെ അനുകൂല മനോഭാവമൊക്കെ ഉണ്ടായിരുന്നു,
പക്ഷെ പുറത്ത് പറയുന്നില്ല.
പുറത്തു പറഞ്ഞുമില്ല, നടപടികളൊന്നും എടുത്തുമില്ല.
ഉം.
അപ്പോൾ അപ്പം തന്നെ പിന്നെ ജയലളിത വന്നിട്ട് ആണ് ഇത് നടപ്പാക്കുന്നത്, ബില്ല് പാസ്സാക്കുന്നത്.
ആ.
ആ ജയലളിത ഇത് പാസ്സാക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഈ തമിഴ്നാട് മുസ്ലിം മുന്നേറ്റ കഴകം പ്രസിഡന്റ് MH Jawaharullah പറഞ്ഞു, ജയലളിതയുടേത് സംഘപരിവാർ രാഷ്ട്രീയമാണ് അവരിപ്പോൾ കൈകാര്യം ചെയ്ത് കൊണ്ടിരിക്കുന്ന അതാണ് അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ആ, അന്നങ്ങനെ പറഞ്ഞിരുന്നു. ആ
അപ്പോൾ അന്ന് തന്നെ ജയലളിത സംഘപരിവാറിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് ചില മുസ്ലിങ്ങൾക്കെങ്കിലും ഒരു അഭിപ്രായമുണ്ട്.
ആ ആ
ബിഷപ്പ് ദേവസഹായം CSIയുടെ, അവിടെ ഈ പ്രൊട്ടസ്റ്റൻസ് ആണല്ലോ കൂടുതൽ.
ആ ആ അതെ അതെ,
അപ്പോൾ CSI bishop ദേവസഹായവും ഇതിനെ എതിർത്തിരുന്നു. കാരണം ക്രിസ്ത്യാനികൾക്കും മതം മാറ്റാനായിട്ട് ഇനി പറ്റില്ലല്ലോ, കാശ് കൊടുത്തോ ഇങ്ങനെ ആയാലും.
പറ്റില്ല. ആ
കരുണാനിധി അന്ന് അവിടെ ഒരു വലിയ റാലിയൊക്കെ വിളിച്ചു കൂട്ടി ഈ ഇവർ മതം മാറിയിട്ടുണ്ടെങ്കിലും മീനാക്ഷിപുരത്ത് അത് ഈ സവർണരെ ദളിത് വിരോധം കാണിക്കുന്നതുകൊണ്ടാണെന്ന്, അത് DMKയുടെയും കരുണാനിധിയുടെയും ഒരു സ്ഥിരം പല്ലവിയാണത്.
ആ ആ ആ ആ
കാരണം സവർണ വിരോധം എന്ന് പറയുന്നത്.
ആ
മറ്റേ ഹിന്ദു സംഘടനകളും മറീന ബീച്ചിൽ വേറൊരു റാലി നടത്തിയത് ഉദ്ഘാടനം ചെയ്തത് കാഞ്ചി ശങ്കരാചാര്യർ ജയേന്ദ്ര സരസ്വതിയാണ്.
ഉം.
അത് കഴിഞ്ഞ് അവിടെ ആര്യസമാജമൊക്കെ പ്രവർത്തിച്ചു. മീനാക്ഷിപുരത്ത് പോയിട്ട് 30 പേരെ ഗർവാപസി ഉണ്ടല്ലോ, 30 പേരെ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക്
ഉം. ആ ആ കൊണ്ടുവന്നു. ആ
കൊണ്ടുവന്നൊക്കെ മീനാക്ഷിപുരത്തിൻ്റെ കഥ ഭയങ്കരമാണ്.
ആ
എന്തായാലും മീനാക്ഷിപുരം ഒരു നീറുന്ന പ്രശ്നമായിട്ട് ജയലളിതയുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
എന്ന് മനസ്സിലാവും. അതെ.
അപ്പോൾ ഇത്തരം ഘടകങ്ങളാണ് ഇത്രയും വിശദമായിട്ടല്ലെങ്കിലും അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ ശരിക്കും ജയലളിത അവരൊരു ഹിന്ദുത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദു മതത്തിന് വേണ്ടി നിലകൊണ്ട ഒരു നേതാവായിരുന്നു എന്നുള്ള കാര്യം സംശയാതീതമാണ്.
ഉം. ഒരു ഹിന്ദുത്വ നേതാവ് തന്നെയായിരുന്നു. ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.